ഹരി ഓം. ദശകം ഏഴ് ശ്ലോകം പത്ത്. ആതാമ്രേ ചരണേ വിനമ്രമധതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്ഥേ ഭവിതാന സർഗവിധിഭിർബന്ധോപി സംജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയസ്സ ഭഗവൻ ഉല്ലാസയോല്ലാഖതാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ആതാമ്രേ ചരണേ വിനമ്രം അധ, വിനമ്രമധ, വിനമ്രം പ്ലസ് അധ, തം ഹസ്തേന ഹസ്തേ സ്പൃശൻ. ആതാമ്രേ ചരണേ വിനമ്രമധ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ. ബോധസ്തേ ബോധഃ തേ, ബോധഃ പ്ലസ് തേ, ബോധഃ അവിടെ വിസർഗം വന്നതുകൊണ്ടാണ് സ്തേ എന്ന് വന്നത്. ബോധസ്തേ ഭവിതാ ന സർഗ വിധിഭിഃ ബന്ധഃ അപി സഞ്ജായതേ. സർഗ വിധിഭിഃ, അതാണ് വിധിഭിർ. അവിടെ വിധിഭിർ ഇർ പുസ്തകത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ വിധിഭിഹി എന്ന് തന്നെ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ ഒരു ഇർ ഇട്ടേക്കണം. വിധിഭിർ എന്ന് വായിക്കണം. സർഗവിധിഭിർ ബന്ധോപി സംജായതേ. അവിടെ വിധിഭിഹി തന്നെയാണ് പിരിക്കുമ്പം ഈ പുസ്തകത്തിൽ നമുക്ക് പിരിച്ചു തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കവിടെ വിധിഭിഹി എന്ന് പറഞ്ഞ് നിർത്തുന്നതിനേക്കാളും വിധിഭിർ ബന്ധോപി സഞ്ജായതേ എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതുകൊണ്ട് വിധിഭിഹി ബന്ധഃ അപി, ബന്ധഃ അപി, അതാണ് അവിടെ ഒരു പ്ര പ്രശ്ലേഷ ചിഹ്നം വന്നിട്ടുണ്ട്. ബന്ധോ എന്ന് വന്നിട്ട് അപി, അതാണ് ബന്ധോപി. സർഗവിധിഭിർബന്ധോപി സംജായതേ. ഭോ ബോധസ്ഥേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇതി ആഭാഷ്യ ഇത്യാഭാഷ്യ, ഇതി പ്ലസ് ആഭാഷ്യ, അതാണ് ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തത് ചിത്ത ഗൂഢഃ സ്വയം, തച്ചിത്തഗൂഢസ്വയം. തത് ചിത്താണ്, തച്ചിത്ത ഗൂഢഃ സ്വയം.
അപ്പം ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം. തച്ചിത്തഗൂഢസ്വയം ഒരുമിച്ച് പറയണം. ഗൂഢ കഴിഞ്ഞിട്ട് ഒരു വിസർഗമുണ്ട്, അപ്പം സ ഇച്ചിരി ഒന്ന് കടുപ്പിച്ച് പറഞ്ഞേക്കണം. തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സഹ സമുദൈരയസ ഭഗവൻ ഉല്ലാസയ ഉല്ലാഖതാം. ഭഗവൻ ഉല്ലാസയ ഉല്ലാഖതാം. ഉല്ലാസയഃ ഉല്ലാസയ പ്ലസ് ഉല്ലാഗതാം, അതാണ് ഉല്ലാസയോല്ലാഖതാം. ഉല്ലാസയോല്ലാഖതാം. ഭഗവൻ പ്ലസ് ഉല്ലാസയ പ്ലസ് ഉല്ലാഖതാം. സൃഷ്ടൗതം സമുദൈരയസ്സ ഭഗവൻ ഉല്ലാസയുൽ ഉല്ലാസയോല്ലാഖതാം. സൃഷ്ടൗതം സമുദൈരയസ്സ ഭഗവന്നുല്ലാസയോല്ലാഖതാം. ആദാമ്രേ ചരണേ വിനമ്രമദതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്ഥേ ഭവിദാന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയസ്സ ഭഗവന്നുല്ലാസയോല്ലാഖതാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇതിൽ ഈ പത്താമത്തെ ശ്ലോകത്തിൽ ഭഗവാന് ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചതായിട്ടാണ് പറയുന്നത്. അഥ ആദാമ്രേ ചരണേ വിനമ്രം വിനമ്രം തം. അപ്പോൾ അഥ ഉടനെ ആ ചുവന്ന തൃച്ചേവടിയിൽ വീണു നമസ്കരിച്ച ആ ബ്രഹ്മാവിനെ ആദാമ്രേ ചരണേ വിനമ്രം തം, ഉടനെ തന്നെ ആ തൃച്ചേവടിയിൽ വീണു നമസ്കരിച്ച ആ ബ്രഹ്മാവിനെ ഭഗവാൻ എന്ത് ചെയ്തു? ഹസ്തേന ഹസ്തേ സ്പൃശൻ, കൈകൊണ്ട് കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് തേ ബോധഃ ഭവിത, അങ്ങയ്ക്ക് ജ്ഞാനം ഉണ്ടായിക്കൊള്ളും എന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. തേ ബോധഃ ഭവിത, അങ്ങയ്ക്ക് ജ്ഞാനമുണ്ടായിക്കൊള്ളും. സർഗവിധിഭിഹി ബന്ധഃ അപി ന സഞ്ജായതേ. അപ്പം അങ്ങയ്ക്ക് സൃഷ്ടിപ്രവൃത്തികൾ കൊണ്ട് കർമ്മബന്ധം ഉണ്ടാവുകയുമില്ല, ജ്ഞാനം ഉണ്ടാവുകയും ചെയ്യും, ഉണ്ടായിക്കൊള്ളും എന്ന് ഇതി ഗിരം ആഭാഷ്യ, ഇതി ഗിരം എന്ന വാക്ക് പറഞ്ഞു. ഇതി ഗിരം എന്ന് പറഞ്ഞ വാക്ക് ആഭാഷ്യ പറഞ്ഞു. നിതരാം പ്രദോഷ്യ, ഏറ്റവും സന്തോഷിപ്പിച്ചിട്ട്, നിതരാം പ്രദോഷ്യ ഏറ്റവും സന്തോഷിപ്പിച്ചിട്ട് സ്വയം തച്ചിത്തഗൂഢ, തന്നെത്താൻ തന്നെ ആ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ ഒളിഞ്ഞിരുന്ന് തം സൃഷ്ടൗ സമുദൈരയഃ, ആ ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചു. തം സൃഷ്ടൗ സമുദൈരഹ, ബ്രഹ്മാവിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന്, ആ മനസ്സിൽ ഒളിച്ചിരുന്നിട്ട് സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഭഗവൻ സഹ ത്വം ഉല്ലാഘതാം ഉല്ലാസയ, ഭഗവാനേ, അത് ഇത് പറയുന്ന ഭട്ടതിരിപ്പാട് പറയാണ്, ഭഗവാനേ ആ നിന്തിരുവടി എനിക്ക് ആരോഗ്യം വർദ്ധിപ്പിച്ചു തരേണേ എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു, വൈകുണ്ഠത്തിൽ ബ്രഹ്മാവ് അവിടെ കണ്ട കാഴ്ചകൾ ഒക്കെ വിവരിച്ചു, ആ ഒമ്പതാം ശ്ലോകത്തിൽ വിവരിച്ചു. അപ്പം ഇവിടെ ഭഗവാന്റെ അതിൽ ഒമ്പതാം ശ്ലോകത്തിൽ നിർത്തിയത് നമസ്കരിക്കുന്നതായിട്ടാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ കാലിൽ വീണ് നമസ്കരിക്കുകയാണ്. അപ്പം അങ്ങനെ ആ കാലിൽ വീണ് നമസ്കരിച്ച ബ്രഹ്മാവിനെ ഭഗവാന് കൈകൊണ്ട് കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അങ്ങേക്ക് ജ്ഞാനമുണ്ടായിക്കൊള്ളും എന്ന് അനുഗ്രഹിച്ചു. എന്നിട്ടോ സൃഷ്ടിപ്രവർത്തികൾ കൊണ്ട് കർമ്മബന്ധം ഉണ്ടാവുകയുമില്ല എന്ന വാക്കു കൊടുത്തു, വാക്കു പറഞ്ഞു. എന്നിട്ടോ ഏറ്റവും സന്തോഷിപ്പിച്ചിട്ട് തന്നെത്താൻ തന്നെ ആ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ ഒളിഞ്ഞിരുന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിക്ക് പ്രേരിപ്പിച്ചു. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ എൻ്റെ ആരോഗ്യം ഒന്ന് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഈ ദശകത്തിൽ കഴിഞ്ഞ അഞ്ച് ശ്ലോകത്തിലും തുടർച്ചയായിട്ട് ഓരോരോ പ്രാർത്ഥന ഈ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. ആദ്യം എന്തുവന്ന്, ആ വൈകുണ്ഠ ലോകം എനിക്ക് നൽകണമേ, പിന്നെ അവിടുത്തെ ആ സുന്ദര വിഗ്രഹം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങണമേ, പിന്നെ എൻ്റെ രോഗം മാറ്റിത്തരണമേ, ബ്രഹ്മാവിനെ അനുഗ്രഹിക്കാൻ ഒരുങ്ങിയ ആ ഭഗവാൻ ഭഗവാനെ ആ ഞാൻ ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു, പിന്നെ ഇപ്പോഴോ എനിക്ക് ആരോഗ്യം വർദ്ധിപ്പിച്ചു തരണമേ എന്നിങ്ങനെ അഞ്ച് ശ്ലോകമായിട്ട് പ്രാർ പ്രാർത്ഥനകളാണ്, ഭട്ടതിരിപ്പാടിൻ്റെ പ്രാർത്ഥനകളാണ്. അപ്പം ഭഗവാൻ സർവവ്യാപി ആയതുകൊണ്ട് തന്നെ ഭട്ടതിരിപ്പാടിൻ്റെ ആഗ്രഹമെല്ലാം അവിടേക്ക് അറിയാമെന്നും പിന്നെ അതുപോലെ തന്നെ ഭഗവാൻ ഐശ്വര്യം എന്ന് പറയുന്ന ഐശ്വര്യാദി ഷഡ്ഗുണ പരിപൂർണനായതുകൊണ്ട് തൻ്റെ അഭീഷ്ടം നിറവേറ്റിത്തരുവാൻ അവിടേക്ക് പ്രയാസമില്ലെന്നും ആണ് പറഞ്ഞു വെക്കുന്നത് ഭട്ടതിരിപ്പാട് ഇവിടെ. എന്ന് വെച്ചാൽ ബ്രഹ്മാവിൻ്റെ പോലും മനസ്സിൽ തോന്നുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞ് പ്രവർത്തിച്ചതാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ എനിക്ക് എൻ്റെ അസുഖത്തിനെ മാറ്റിത്തന്ന് എനിക്ക് എന്നെ ആരോഗ്യവാനാക്കി തരണമേ എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞ് ഇവിടെ ഏഴാം ശ്ലോകം അവസാനിപ്പിക്കുകയാണ്.
ഏഴാം ശ്ലോകമല്ല, ഏഴാം ദശകം പത്താം ശ്ലോകം അവസാനിപ്പിക്കുന്നു.